നമസ്കാരം. ആഗോളതലത്തിലെ വ്യാപാര സംഘർഷങ്ങൾ രൂക്ഷമായി ഇരിക്കവേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റായിട്ടുള്ള ആ, ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങുന്നു എന്ന ഒരു പ്രധാന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏഷ്യൻ ആ, രാജ്യങ്ങളുടെ സന്ദർശനത്തിന് ഏഷ്യൻ രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായി Trump അടുത്തയാഴ്ച തന്നെ ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ലഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു സ്ഥിരീകരണം വൈറ്റ് ഹൗസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒക്ടോബർ മുപ്പതിനായിരിക്കും ആ, ഈ കൂടിക്കാഴ്ച എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടക്കുന്ന ഏഷ്യ പസഫിക് എക്കണോമിക് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ വെച്ചായിരിക്കും ഈ കൂടിക്കാഴ്ച എന്നുകൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. യു എസ് പ്രസിഡന്റ് വെള്ളിയാഴ്ച രാത്രി മലേഷ്യയിലേക്ക് പുറപ്പെടുമെന്നും ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുമെന്നും വൈസ് ആ, വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള കരോലിൻ ലിവീറ്റാണ് ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. ഏഷ്യൻ പസഫിക് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തതിന് ശേഷം ആ, ചൈനീസ് പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രസ് സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ കടുത്ത വ്യാപാര തർക്കങ്ങളാണ് തുടരുന്നത്. ചൈനയ്ക്ക് മേൽ താരിഫ് നൂറ്റി അൻപത് ശതമാനം വരെ ഉയർത്തുമെന്ന് Trump അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിനോട് തങ്ങൾ പ്രതികരിക്കും, വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് പ്രതികരിക്കുമെന്ന് തന്നെ ചൈനയും തിരിച്ചടിച്ചിരുന്നു. കൂടിക്കാഴ്ചയോടെ ഈ വ്യാപാര പ്രശ്നങ്ങളിലും പരസ്പര തർക്കങ്ങളിലും എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന ആകാംക്ഷയോട് ഉറ്റു- ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. അതുമാത്രമല്ല, അതുകൊണ്ട് തന്നെ ആ, വലിയ തോതിൽ ലോകം ഒരു സാമ്പത്തിക ആ, വിഭാഗീയതയിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യാപാര വിഭാഗീയതയിലേക്ക് കടക്കാതിരിക്കാൻ ഈ കൂടിക്കാഴ്ച സഹായകരമാകുമോ എന്ന വലിയ ഒരു ആ, ആകാംക്ഷയിലും ആ ആ ഒക്കെയാണ് ഇപ്പോൾ രോ- ലോകരാജ്യങ്ങളും അതേപോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ ഉള്ളത്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആ, ട്രംപും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരിക്കും ഇത്. ആ, ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ ജപ്പാനിൽ നടന്ന ജി ഇരുപത് ഉച്ചകോടിയിലാണ് ഇരുവരും അവസാനം കൂടിക്കാഴ്ച നടത്തിയത്. എന്തായാലും ആ ആറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചൈന യു എസ് ബന്ധം വളരെ വഷളായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഇരു രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള ഒരു ചർച്ച, കൂടിക്കാഴ്ച അത് ഏതെങ്കിലും തരത്തിൽ ഒരു ആ, കാര്യങ്ങളെ മയപ്പെടുത്തുമോ എന്ന ഒരു ആകാംക്ഷയിൽ തന്നെയാണ് നാം എല്ലാവരും.